Hi friends, welcome to my channel Manju's vlog. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കോവയ്ക്ക് വെച്ചൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ.
അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്.
ക്രിസ്പി ആയിട്ടിരിക്കുകയാണ്. നല്ല ടൈറ്റായ അടപ്പുള്ള ഒരു കുപ്പിക്കകത്തിട്ട് വെക്കുക. അപ്പോൾ എത്ര നാൾ വേണമെങ്കിലും ഇരിക്കാം. നമുക്ക് ചോറ് കുട്ടികൾക്കും കൊടുത്തുവിടാനും ഓഫീസിലൊക്കെ കൊണ്ടുപോകാനും വളരെ നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതേപോലെ നിങ്ങൾ കുപ്പിക്കകത്തിട്ട് അടച്ച് വെച്ചിരുന്നാൽ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും. ടൈറ്റായ അടപ്പ് വേണം കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതെങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം.
അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ആദ്യം നമുക്കതൊന്ന് കട്ട് ചെയ്യണം. അപ്പം ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം.
ഞാൻ ഒരു കോവയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നൈസായിട്ട് കട്ട് ചെയ്യണം. കുറച്ച് പഴുത്തായാലും കുഴപ്പമില്ല, ഒരുപാടങ്ങ് പഴുക്കരുത്. ഞാൻ ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തതാണ്. നൈസായിട്ട് ഇതേ രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പം ഞാൻ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് കാണിക്കാം. അപ്പം ഞാൻ ദാ ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നൈസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഒരുപാടങ്ങ് പഴുത്ത എടുക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 സ്പൂൺ എണ്ണ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി ഒരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഒരു 2 സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഞാൻ ഇവിടെ ഇട്ടേക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പം നല്ല നിറവും കിട്ടും. ഇനി നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇപ്പം എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കോവയ്ക്ക ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്യാൻ നേരത്ത് ഇട്ടാൽ മതി കേട്ടോ കോൺഫ്ലോർ.
ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഒരു സൈഡ് മാത്രം വേവത്തുള്ളൂ.
ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം.
അപ്പം നമ്മൾ കോവയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കിതേപോലെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം.
നമ്മൾ വെറൈറ്റി ആയിട്ടുള്ളൊരു കോവയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്.
നോക്കി നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയാണ്. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി ചൂടാറി കഴിയുമ്പോൾ കുപ്പിയിലിട്ട് സൂക്ഷിച്ചാൽ എത്ര നാൾ വേണമെങ്കിലും ഇരിക്കുക കേട്ടോ. അപ്പം ഓഫീസിൽ പോകുന്നവർക്കും സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കുമൊക്കെ കൊടുത്തുവിടാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, ചീത്തയാവത്തേ ഇല്ല. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.